മഞ്ചേശ്വരം മണ്ഡലത്തിൽ അതിന്റെ ഫലമായി അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ ഒരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 45 വർഷത്തിന് ശേഷമാണ്. അപ്പുറത്ത് മംഗലാപുരമാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും കോവിഡ് കാലത്തൊക്കെ കേട്ടിട്ടുണ്ട്, ഇവിടെ ബോർഡർ അടച്ചിടും, ഇവിടുന്ന് അങ്ങോട്ട് ആളെ കടത്തുന്നില്ല എന്നുള്ളത്. വളരെ മനോഹരമായ ഒരു ആശുപത്രി കിഫ്ബിയിലൂടെ സംസ്ഥാന സർക്കാർ ഇവിടെ നിർമ്മിക്കുകയാണ് ഇതുപോലെ. അപ്പൊ അവിടെ നിന്ന് തുടങ്ങി ഓരോ ആശുപത്രികളും സന്ദർശിച്ച് കുണ്ടറ എത്തിയപ്പോഴാണ് ഇവിടെ നമുക്ക് താലൂക്ക് ആശുപത്രി ആണെങ്കിലും ആ ആശുപത്രിക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്നുള്ളത് സംസ്ഥാന സർക്കാർ കണ്ടിട്ടാണ് നമ്മൾ കിഫ്ബിയിലൂടെ ഇവിടെ 76 കോടി രൂപ, 76.28 കോടി രൂപ അനുവദിച്ചത്. അപ്പോ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുൻ MLA മന്ത്രിയായിരുന്ന ബഹുമാനിയായ മേഴ്സിക്കുട്ടി അമ്മ അവർകൾ MLA ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ ഈ തുക അനുവദിച്ചത്. അന്ന് അത് അനുവദിക്കാൻ കാരണം സംസ്ഥാന സർക്കാർ കിഫ്ബി ആവിഷ്കരിച്ചു. ഒരു പ്ലാൻ ഫണ്ടിലൂടെ ഒരു വർഷം ഒരു ആശുപത്രിക്ക് ചെലവാക്കാൻ കഴിയുന്ന പരമാവധി തുക 35 ലക്ഷം രൂപ, 30 ലക്ഷം രൂപയൊക്കെയാണ്. അപ്പൊ നമ്മളൊരു 3 കോടി രൂപയുടെ കെട്ടിടം ഒരിടത്ത് പണിയണമെങ്കിൽ എത്ര വർഷമാ? നമ്മൾ ആദ്യം AS കൊടുക്കും, പിന്നെ ഓരോ വർഷവും 30 ലക്ഷം രൂപ അല്ലെങ്കിൽ 35 ലക്ഷം രൂപ പരമാവധിയാണ്. മെഡിക്കൽ കോളേജിലൊക്കെയാണ് പരമാവധി 35 ലക്ഷം രൂപയൊക്കെ കിട്ടുന്നത്. ഒരു താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രിക്കൊക്കെ 5 ലക്ഷം 10 ലക്ഷം ഒക്കെയാണ്.